ഹലോ, നമസ്കാരമുണ്ട്. അപ്പം നമ്മൾക്കിന്ന് മലയാളത്തിലെ മൂന്ന് അക്ഷരങ്ങൾ വെച്ചൊരു മനുഷ്യനെ വരച്ചാലോ? ബാ, പോകാം. അപ്പോൾ ആദ്യം നിങ്ങളൊരു വൈറ്റ് പേപ്പർ എടുത്തതിന് ശേഷം അതിൽ ഒരു കാ വരയ്ക്കുക. ആ കാ വരച്ചതിന് ശേഷം അതിന്റെ താഴെയായിട്ടൊരു തായും കൂടി നമ്മൾ വരയ്ക്കണം. കണ്ടോ, തായും കൂടി നമ്മൾ വരച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ റാ അതിന്റെ അടിയിൽ വരച്ചു കൊടുക്കണം. കണ്ടോ, റായി നമ്മൾ ഇനിയും ആ കായുടെ മുഖത്ത് നമുക്ക് കണ്ണും മൂക്കും വായും വരച്ചു കൊടുക്കാം. തായിൽ നമുക്ക് കൈകൾ വരച്ചു കൊടുക്കാം. അതിനുശേഷം റായിൽ നമുക്ക് കാലുകളും വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മനുഷ്യൻ ഒരുവിധം റെഡിയായിട്ടുണ്ടല്ലേ? നിങ്ങൾക്കിഷ്ടപ്പെട്ട്. അപ്പം നമുക്കിതൊന്ന് കളറ് ചെയ്താലോ? അപ്പോൾ ഈ മനുഷ്യനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ പടം ഇഷ്ടപ്പെട്ട് നിങ്ങൾ വരച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നന്ദി.